ശബരിമല സ്വർണക്കൊള്ളയിലെ പത്മകുമാറിന് വേണ്ടി എസ് ഐ ടി സംഘം കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു. തിരുവാഭരണ മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിന്റെ ജാമ്യാപേക്ഷ നാളത്തേക്ക് മാറ്റി. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കി. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, പത്മകുമാറിനായി കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുകയാണ്. എത്ര ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഇനി എങ്ങനെയൊക്കെയാണ് തുടർ നീക്കങ്ങൾ എസ് ഐ ടിയുടെ?
ശബരിമല സ്വർണക്കൊള്ള കേസിൽ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇതിന്റെ ഭാഗമായിട്ടാണ് റിമാൻഡിലുള്ള എ പത്മകുമാറിന് വേണ്ടി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് വേണ്ടി എസ് ഐ ടി സംഘം കോടതിയിൽ ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഓൺലൈനായാണ് ഈ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. എത്ര ദിവസത്തേക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കൃത്യമായി വന്നിട്ടില്ല. പക്ഷേ കോടതി എന്തായാലും പ്രൊഡക്ഷൻ വാറണ്ട്, അതായത് നാളെ തന്നെ, മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ കോടതിയിൽ ആദ്യഘട്ടത്തിൽ ഹാജരാക്കും. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമായിരിക്കും കഴിഞ്ഞ ദിവസം എൻ വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടതുപോലെ വിടുക എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ച് രണ്ടുപേരെയും ഒരുപക്ഷെ വാസുവിനെ കൂടെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം രണ്ടുപേരെയും ഒരുമിച്ചിട്ട് ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത പോലും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തിരുവാഭരണ മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിന്റെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് ഇന്ന് പരിഗണിച്ചിട്ടില്ല, നാളെ പരിഗണിക്കാമെന്നുള്ള കാര്യമാണ് കൊല്ലം വിജിലൻസ് കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയും ഇന്ന് കോടതിയിൽ വന്നിട്ടുണ്ട്. ഈ ഈ ജാമ്യാപേക്ഷയും നാളെയായിരിക്കും പരിഗണിക്കുക.